ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവില്ല പോലെ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും കൃഷ്ണ തുളസി കതിർത്തുമ്പുമോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുരുളിലെത്താൻ പൂജിക്കടും മണമില്ല മധുവില്ല പൂജയ്ക്കടുക്കില്ല ഞാൻ വിടരും മുമ്പേ പൊഴിയുന്ന ഇതുള്ള പൂജക്കടുക്കാത്ത കാട്ടുപൂവാങ് ഞാൻ ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുമ്പിൽ എത്തിടുമ്പോൾ നിന്റെ കൊലൂസിൻ്റെ ിൽ ഞാൻ താനേ മറന്നു നിന്നിടുമ്പോൾ ഒന്നും പറയാതെ അറിയാതെ പൂടുന്നു ഇഷ്ടമല്ലെന്നൊരു വാക്കുനീ ചൊല്ലിയാൽ വ്യക്തമായിപ്പോകുമെൻ ജീവിതം നീ നടക്കും വഴിയോരത്തി എന്നെ കണ്ടാൽ തിരിക്കാതെ പോകരുതേ നീ നടക്കും വഴിയോരത്തി എന്നെ കണ്ടാൽ ചിരിക്കാതെ പോലെ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്ക് കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാൻ